തെക്കനേഷ്യയിലെ ഒരു രാജ്യമാണ് ബംഗ്ലാദേശ്. ഇന്ത്യയും മ്യാൻമാറുമാണ് അതിർത്തി രാജ്യങ്ങൾ. ഇന്ത്യയിലെ പശ്ചിമ ബംഗാളിലേതുപോലെ തന്നെ ബംഗാളി വംശജരുടെ രാജ്യമാണിത്. എന്നാൽ കഴിഞ്ഞ ദിവസം വന്ന വാർത്തയാണ് ഇപ്പോൾ ഇന്ത്യയെ കൂടുതൽ വാർത്തകളിലേക്ക് ശ്രദ്ധേയമാക്കുന്നത്. അതെ, ബംഗ്ലാദേശ് പ്രധാനമന്ത്രിയുടെ രാജി. പിന്നീട് ആ പ്രധാനമന്ത്രി ഇന്ത്യയിലെത്തുന്നു, ഇന്ത്യയിൽ ഒരു സുരക്ഷ ഒരുക്കുന്നത്. ഇതിൽ ഇന്ത്യയുടെയും മോദിയുടെയും പങ്ക് എന്താണ്? എന്തുകൊണ്ടാണ് ഇന്ത്യ അവരെ സംരക്ഷിക്കുന്നത്? ന്യൂനപക്ഷത്തെ തള്ളിപ്പറയുന്ന BJP സർക്കാർ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ വലിയ രീതിയിലുള്ള ഒരു കരുതൽ ഉണ്ടാക്കുന്നത്? ഹസീനയ്ക്കൊരു സുരക്ഷ നൽകിയത് എന്തുകൊണ്ടാണ്? മാത്രമല്ല ഇന്ത്യയും അതീവ ജാഗ്രതയിലാണ്. ഇവിടെ രണ്ട് ചോദ്യങ്ങളാണുള്ളത്. അതിലേക്ക് വരുന്നതിന് മുന്നേ ആ ഒരു വാർത്തയുടെ ഭാഗം നമുക്ക് നോക്കാം. ബംഗ്ലാദേശിൽ നിന്നും 1 കോടി ഹിന്ദു അഭയാർത്ഥികൾ ബംഗാളിലെത്തും. ഇത് ഇന്ന് വന്നൊരു വാർത്തയാണ്. അഭയം നൽകണമെന്ന് സുവേന്ദു അധികാരി പറഞ്ഞിട്ടുള്ളതായാണ്. ഈ സുവേന്ദു എന്ന് പറയുന്നത് BJPയുടെ ഒരു നേതാവാണ്. അതായത് 1 കോടി ഹിന്ദു അഭയാർത്ഥികൾ വരും ദിവസങ്ങൾക്കുള്ളിൽ പശ്ചിമ ബംഗാളിലെത്തുമെന്ന് BJP നേതാവ് സുവേന്ദു അധികാരി പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഈ അഭയാർത്ഥികളുടെ പ്രവേശനത്തിന് പശ്ചിമ ബംഗാളിലെ ജനങ്ങൾ തയ്യാറാവണമെന്നും നിയമസഭയുടെ വർഷകാല സമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഒരു ചോദ്യം ബാക്കി നിൽക്കുകയാണ്. ഇവിടുന്ന് ഹിന്ദുക്കൾ അങ്ങോട്ടേക്ക് പോകുന്നു, അവിടുന്ന് ഒരു പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് വരുന്നു. മാത്രമല്ല, അദ്ദേഹം അതിനുള്ള കാരണം വ്യക്തമാക്കുന്നത് ഇങ്ങനെയാണ്: ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾ കശാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. മാത്രമല്ല, രാഗ്പൂർ നഗർ പരിഷത്ത് കൗൺസിലർ ഹരാധൻ നായിക് കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സിറാഗഞ്ചിൽ 13 പോലീസുകാരെ കൊലപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതാണ് അദ്ദേഹം പറയുന്ന ഒരു കാരണം എന്ന് പറയുന്നത്. ഇതിൽ 9 പേർ ഹിന്ദുക്കളാണെന്നും നൊഖാലിയിലെ ഹിന്ദു വസതികൾക്ക് തീയിട്ടു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. മുഖ്യമന്ത്രി മമതാ ബാനർജി, ബംഗാൾ ഗവർണർ CV Anand Bose എന്നിവരോട് വിഷയത്തെക്കുറിച്ച് കേന്ദ്രത്തോട് സംസാരിക്കണമെന്നും ബംഗാളിലെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ബംഗ്ലാദേശിലെ നിലവിലെ സ്ഥിതി 3 ദിവസത്തിനുള്ളിൽ മാറിയില്ലെങ്കിൽ രാജ്യം മതമൗലികവാദിയുടെ പിടിയിലാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുതന്നെയാണ് നോക്കുന്നത്. കാരണം ഈ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുന്ന ഒരു സർക്കാരാണ് ഇന്ത്യയിലുള്ളത്. അത് BJPയുടെ നയം നമ്മൾ കണ്ടതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദി ഉണ്ടാക്കിയ വിദ്വേഷ പരാമർശങ്ങൾ, അത് നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ടൊരു കാര്യവുമാണ്. അതിനെതിരെ വന്നിട്ടുള്ള പ്രതിഷേധങ്ങളും പിന്നീട് നടന്ന പ്രക്ഷോഭങ്ങളും ഒക്കെ ഇന്ത്യയിൽ ഉടനീളം കണ്ടതാണ്. ഈ ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് നാടുവിട്ടതിന് പിന്നാലെ ഷെർപൂർ ജയിലിൽ നിന്ന് തടവുകാർ രക്ഷപ്പെട്ടു എന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. 500ഓളം തടവുകാർ ജയിൽ ചാടിയതായിട്ടാണ് വിവരം വരുന്നത്. ഈ രക്ഷപ്പെട്ട തടവുകാരിൽ ആയുധധാരികളുണ്ടെന്നും the news report ചെയ്യുന്നുണ്ട്. ഷെയ്പൂർ ജയിൽ എന്ന് പറയുന്നത് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ മാത്രം അകലെയായതിനാൽ തന്നെ ഇന്ത്യയിൽ വലിയ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ സുരക്ഷ ശക്തമാക്കിയിട്ടുള്ളത് ആർക്കൊക്കെയാണെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഈ ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ അവരുടെ ഔദ്യോഗിക വസതി മുതൽ പാർലമെന്റ് വരെ കലാപകാരികൾ കയ്യേറിയിരുന്നു. ആ വാർത്ത നമ്മൾ കണ്ടതാണ്. നിരവധി വിദ്യാർത്ഥികളടക്കമാണ് ആ വസതിയിലേക്ക് ഇരച്ചെത്തിയതും അവിടെയെല്ലാം സംഘർഷം സൃഷ്ടിച്ചതും. ഇനി നോക്കുകയാണെങ്കിൽ ഈ ബംഗ്ലാദേശ് പാർലമെന്റ് അതിക്രമിച്ച് കയറിയവർ അവിടെ ഇരുന്ന് പുകവലിക്കുന്നതും അല്ലെങ്കിൽ അവിടെ അസഭ്യം പറയുന്നതും മാത്രമല്ല അവിടെയുള്ള സാധനങ്ങൾ നശിപ്പിക്കുന്നതും ഒക്കെ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്ന ഒന്നാണ്. കാരണം അത്രത്തോളം രോദനം അവർക്കുണ്ട് ഈ ഒരു പ്രധാനമന്ത്രിയോട്, ഹസീനയോടുള്ളൊരു വൈരാഗ്യമാണ് ഈ കാണുന്നതെല്ലാം. ഇന്ത്യയും ബംഗ്ലാദേശും പങ്കുവയ്ക്കുന്ന സൗഹൃദം 2008 ഹസീന അധികാരത്തിൽ വന്നത് മുതൽ ശക്തിപ്പെട്ടു എന്നതാണ് മറ്റൊരു പ്രത്യേകത. അതുകൊണ്ടാണ് ഹസീനയെ ഒരു സംരക്ഷിക്കാൻ വേണ്ടി ഇന്ത്യ മുന്നിട്ടിറങ്ങുന്നതും അതിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതും. ഇന്ത്യയും ബംഗ്ലാദേശിനെയും ഒരുമിച്ച് നിർത്തിയ കാര്യം അതായിരുന്നു ഹസീന ചെയ്തത്. ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു തീവ്രവാദ സംഘത്തെ നിർവീര്യമാക്കാൻ ഹസീനയുടെ ഈ ഒരു ബന്ധത്തിലൂടെ സാധിച്ചു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതായത് ഷെയ്ഖ് ഹസീന കഴിഞ്ഞ ഒരു വർഷത്തിനിടയ്ക്ക് മാത്രം 3 തവണയാണ് ഇന്ത്യ സന്ദർശിച്ചിട്ടുള്ളത്. ഇനി ഒടുവിൽ ഈ ഒരു ജൂൺ മാസം നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ മൂന്നാം തവണയും അധികാരത്തിലേറ്റ് കഴിഞ്ഞ് ആദ്യം ഇന്ത്യയിലെത്തുന്ന വിദേശ നേതാവ് കൂടിയായിരുന്നു ഷെയ്ഖ് ഹസീന. കാരണം ഹസീനയ്ക്ക് അത്രത്തോളം പ്രാധാന്യം ഇന്ത്യയിലുണ്ട്. ഭരണവിരുദ്ധ വികാരം ഉയർന്നപ്പോഴും പ്രതിപക്ഷത്തെയും വിമർശനങ്ങളെയൊക്കെ അധികാരം ഉപയോഗിച്ച് അടിച്ചമർത്തുക എന്ന തന്ത്രമാണ് ഹസീന പിന്തുടർന്നത്. ഇതിന് ചുക്കാൻ പിടിച്ചത് വേറെ ആരുമല്ല, ഇന്ത്യയിലെ പ്രധാനമന്ത്രി മോദി തന്നെയാണ്. ഹസീനയുടെ അധികാരത്തിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു എന്നത് ഇന്ത്യക്ക് മുന്നിൽ ഉയരുന്ന ഒരു വെല്ലുവിളികൾ അല്ലെങ്കിൽ ആ ഒരു ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത് ചെറുതല്ല. പ്രതിപക്ഷ കക്ഷികളും പ്രക്ഷോഭകരും നിയന്ത്രിക്കുന്ന ഭരണകൂടമാണ് ബംഗ്ലാദേശിൽ വരുന്നതെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് അത് വലിയൊരു പ്രശ്നമായിട്ട് മാറും. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വലിയ വെല്ലുവിളിയായിട്ട് മാറും. അതാണ് ഇപ്പോൾ ഇന്ത്യയെ ഏറ്റവും കൂടുതൽ ആശങ്ക വയ്ക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ഒരു ഭാഗത്ത് ഹസീനയെ സംരക്ഷിക്കുന്ന മോദിയും മറുഭാഗത്ത് ബംഗ്ലാദേശിൽ നിന്ന് അല്ലെങ്കിൽ ബംഗ്ലാദേശിലേക്ക് പോകുന്ന ഹിന്ദുക്കളെ സംരക്ഷിക്കുന്ന BJP നേതാവ്, ഇതിനിടയിൽ ജയിൽ ചാടിയ പ്രക്ഷോഭകാരികളും. ഒറ്റ ചോദ്യം മാത്രം ഇവിടെ ബാക്കിയാവുന്നത്, അതായത് ആര് ആരെയാണ് സംരക്ഷിക്കുന്നത്, ആരാർക്ക് വേണ്ടിയാണ് സംരക്ഷിക്കുന്നത്?